നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ അപൂർവമായൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അപൂർവ്വങ്ങളിൽ അപൂർവം എന്ന് പറഞ്ഞേ പറ്റൂ. ഇരുപത് തവണ ടോസ് തുടർച്ചയായിട്ട് ലഭിക്കാതിരിക്കുന്നതിൻ്റെ പ്രോബിലിറ്റി എന്താ? ഒരു ലക്ഷത്തിലൊന്നൊക്കെയാണ് അങ്ങനെ സാധ്യതയുള്ളത്. പ്രോബിലിറ്റിയൊക്കെ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ഇത് നമ്മൾ പറയുമ്പോൾ ചില ചോദ്യങ്ങളുണ്ടാവും. ടോസൊക്കെ എത്ര വലിയ സംഭവമാണോ എന്ന്, എത്ര വലിയ കാര്യമാണോ എന്ന്. ആണ് ആണ് ടോസ് വലിയ കാര്യമാണ് ഇവിടെ. കാരണം ഇന്ത്യയിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡേ നൈറ്റ് മത്സരങ്ങളിൽ രണ്ടാം ഇന്നിങ്സിൽ ഹെവി ഡ്യൂ കാരണം പിച്ചങ്ങ് ബാറ്റിംഗ് പാരഡൈസ് ആവുകയാണ്. സോ അനായാസം ബാറ്റ് ചെയ്ത് പോകാൻ പറ്റുന്നു. അതാണ് ഇന്നലെ സംഭവിച്ചത്. അതിന് മുമ്പത്തെ കളിയിലും അങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നു. എന്തോ ലക്ക് കൊണ്ട് നമ്മൾ ജയിച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ ഇന്നലെ കളി കഴിഞ്ഞിട്ട് കെ എൽ രാഹുലിനോട് ചോദിക്കുന്നുണ്ട്, ഈ മുന്നൂറ്റി അൻപത്തി ഒമ്പത് ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും ഡിഫറൻ്റ്ലി ചെയ്യേണ്ടതുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി യാ, വിൻ the toss എന്നാണ് പറഞ്ഞത്. ടോസ് ജയിക്കണമായിരുന്നു. അപ്പോൾ ടോസ് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടുത്തെ സാഹചര്യങ്ങളിൽ. നമ്മൾ ആദ്യ മത്സരം കഴിഞ്ഞിട്ട് റിവ്യൂ ചെയ്യുമ്പോൾ കാര്യം പറഞ്ഞതാണ്. ഇന്ത്യയിൽ ഇപ്പോൾ ഡേ നൈറ്റ് മത്സരങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം കളി ആരംഭിക്കുമ്പോൾ ന്യൂ ബോൾ വല്ലാതെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഒരു പത്തിരുപത് ഓവർ കഴിയുമ്പോൾ പിച്ച് സ്ലോ ഡൗൺ ചെയ്ത് റൺ എടുക്കാനും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാം ഇന്നിങ്സിൻ്റെ തുടക്കത്തിൽ under the light ball move ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. കുറച്ചങ്ങ് കഴിയുന്നതോടുകൂടി ഡ്യൂ ശക്തമായതോടുകൂടി ബോളർമാർക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന സാഹചര്യമാണ് സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെ ടോസ് ലഭിക്കുക എന്നുള്ളത് വളരെ ക്രൂഷ്യലാണ്. എന്നാൽ കഴിഞ്ഞ ഇരുപത് ടി ട്വൻറ്റി ഏകദിന മത്സരങ്ങളായിട്ട് കഴിഞ്ഞ ഇരുപത് ഏകദിന മത്സരങ്ങളായിട്ട് ഇന്ത്യക്ക് ആ ഒരു ടോസ് ലഭിക്കുന്നേയില്ല. ഇരുപതെണ്ണം ഇരുപത് ടോസ് നഷ്ടപ്പെടുക. അതായത് ടോസ് ചെയ്യുന്നതിന് മുമ്പ് വേണമെങ്കിൽ നമ്മുടെ ക്യാപ്റ്റൻ ആരായാലും പോയിട്ട് പറയുക, അല്ല ടോസിൻ്റെ ഒക്കെ കാര്യമുണ്ടോ, എന്തായാലും ഞങ്ങൾക്ക് കിട്ടൂല, നിങ്ങൾ ബാറ്റാണോ ബോളാണോ ചെയ്യുന്നത് അങ്ങ് തീരുമാനിച്ചാൽ മതി. ആ രൂപത്തിലാ കാര്യം. ഇരുപത് ടോസൊക്കെ ഇരുപത് തവണ ടോസ് ഇട്ടിട്ട് ടോസ് മിസ്സാവുന്ന, കൺസിക്യൂട്ടീവ്ലി മിസ്സാകാനുള്ള ഒരു ചാൻസ് എന്താണെന്നറിയാമോ? പ്രോബിലിറ്റി വെച്ചാൽ ഇരുപത് ടോസുകൾ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് നഷ്ടമാവണമെങ്കിൽ പത്ത് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്താറ് തവണ ടോസ് ഇട്ടാലേ അത്തരമൊരു സാധ്യതയുള്ളൂ എന്നാണ് പ്രോബിലിറ്റിയിലെ കണക്ക്. The probability of losing twenty consecutive tosses in is one in ten lakh forty eight thousand five hundred and seventy six. ഒരു മില്യണിലധികം തവണ നമ്മൾ ടോസ് ഇട്ടെങ്കിൽ മാത്രമേ ഇരുപത് ടോസുകൾ കൺസിക്യൂട്ടീവ്ലി നമ്മൾ ലോസ് ചെയ്യാനുള്ള സാധ്യതയുള്ളൂ എന്നാണ് പ്രോബിലിറ്റി. സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചവർക്കൊക്കെ അറിയാം, പ്രോബിലിറ്റി പഠിച്ചവർക്കൊക്കെ അറിയാവുന്നൊരു കാര്യമായിരിക്കും ഇത്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ലക്ഷത്തിലല്ല, പത്ത് ലക്ഷത്തിൽ ഒരിക്കലൊക്കെ സംഭവിക്കാവുന്ന കാര്യമാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിന് സംഭവിച്ചിരിക്കുന്നത്. അത് കോച്ച് ആരായാലും അതാണ് അതിലെ രസം. ഇതിൻ്റെ പ്രോബബിലിറ്റി നമ്മൾ കൃത്യമായി പറഞ്ഞാൽ ഇരുപത് ടോസുകൾ നഷ്ടമാവാനുള്ള സാധ്യത എന്ന് പറയുന്നത് zero point zero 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 nine five ആ zero point zero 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 nine five ആണ് ഇരുപത് ടോസുകൾ നമുക്ക് ഒരുമിച്ച് ഇരുപത് കൺസിക്യൂട്ടീവ് ടോസുകൾ നമുക്ക് നഷ്ടമാവാനുള്ള സാധ്യത. അതാണ് പ്രോബബിലിറ്റി. അതാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇരുപത് ടോസുകളും ഇപ്പോൾ നിങ്ങൾ ക്യാപ്റ്റനെ മാറ്റിയാൽ മാറുമോ? എവിടെ മാറാൻ? Rohit sharma Rohit sharma ക്യാപ്റ്റനായി പന്ത്രണ്ട് ടോസുകൾ കൺസിക്യൂട്ടീവ്ലി നഷ്ടമായിട്ടുണ്ട്. KL Rahul ഇപ്പോൾ അഞ്ച് ടോസുകൾ കൺസിക്യൂട്ടീവ്ലി നഷ്ടമാവുന്ന അവസ്ഥ. Shubman Gill മൂന്ന് ടോസുകൾ കൺസിക്യൂട്ടീവ്ലി നഷ്ടമായി. ഇതെല്ലാം കൂടിയാണ് ഈ ഇരുപത് വരുന്നത്. അപ്പോൾ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ആര് എന്നുള്ളതൊരു വിഷയമേ അല്ല. എപ്പോൾ ഈ സ്ട്രീക്ക് അവസാനിക്കുന്നുള്ളതാണ് ചോദ്യം. ഇത് കളി തുടങ്ങുമ്പോൾ ആദ്യ പന്തെറിയുമ്പോഴേക്കും India ഡിഫൻസിലാവുന്ന അവസ്ഥ, ഇന്ത്യക്ക് ഡിസഡ്വാൻറ്റേജ് ഉണ്ടാകുന്നൊരവസ്ഥയാണ്, എതിരാളികൾക്കൊരു അപ്പർ ഹാൻഡ് ഉണ്ടാവുന്നു. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ടോസിൻ്റെ കാര്യത്തിൽ ആർക്കും ഒന്നും ചെയ്യാനുമില്ല. അടുത്ത കളിയിലെങ്കിലും ടോസ് കിട്ടട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.